ജൂണിലെ ആ പുലർച്ചെയിൽ വെസ്റ്റ് ഓസ്ട്രേലിയയിലെ ജെറാൾട്ടൺ എന്ന ചെറുനഗരം പതിവ് പോലെ ഏതാണ്ട് മഞ്ഞിൽ പുതഞ്ഞു കിടക്കുകയായിരുന്നു. സമയം ആറരയായി കാണും. ഓസ്ട്രേലിയയിലെ എമർജൻസി നമ്പറായ ട്രിപ്പിൾ സീറോയിലേക്ക് ഒരു കോൾ വന്നു. മറുതലയ്ക്കൽ ഭയന്നു വിറച്ച ഒരു സ്ത്രീ ശബ്ദം. എന്റെ ഭർത്താവ്, അദ്ദേഹം അനങ്ങുന്നില്ല, രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഫോൺ വെക്കുമ്പോൾ ആ മുപ്പത്തിമൂന്നുകാരി വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അധികം വൈകാതെ പോലീസ് ആ വീട്ടിലെത്തി. അകത്തേക്ക് കയറിയ ഉദ്യോഗസ്ഥർ കണ്ടത് നടുക്കുന്ന കാഴ്ചയായിരുന്നു. രണ്ടായിരത്തി പതിനാല് ജൂൺ ഇരുപത്തിനാല് ജെറാൾട്ടണിലെ ആഡംബര വസതിയിൽ പുലർച്ചെ പോലീസ് എത്തുമ്പോൾ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഡോക്ടർ ദിനേന്ദ്ര അത്തിനായകയുടെ മൃതദേഹമാണ്. തൊട്ടടുത്തു തന്നെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഭാര്യ ഡോക്ടർ ചമാരി ലിയാനഗെ. ബെഡ്റൂമിൽ തലയിലും കഴുത്തിലുമായി മാരകമായ മുറിവുകളോടെ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന ഡോക്ടർ ദിനേന്ദ്ര. തൊട്ടപ്പുറത്തെ ഹാളിൽ ഗർഭപാത്രത്തിൽ ചുരുണ്ടുകിടക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടി കിടക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ ചമാരി. അവളുടെ വസ്ത്രങ്ങളിലും രക്തം പടർന്നിരുന്നു. അവൾക്കറിയില്ലായിരുന്നു ആ രക്തക്കറകൾക്ക് പിന്നിൽ വർഷങ്ങൾ നീണ്ട പീഡനത്തിന്റെയും സഹനത്തിന്റെയും വലിയൊരു കഥയുണ്ടായെന്ന്. ഡോക്ടറുടെ കൈകൾ എന്തിന് ജീവനെടുക്കുന്ന ആയുധമായി മാറി എന്ന ചോദ്യത്തിന് പിന്നാലെ പോയ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ തെളിഞ്ഞത് ഒരു കൊടും ക്രൂരതയുടെ കഥയായിരുന്നു. ശ്രീലങ്കയിൽ നിന്ന് മികച്ച ജീവിതം സ്വപ്നം കണ്ട് ഓസ്ട്രേലിയയിൽ എത്തിയവരായിരുന്നു ഇരുവരും. എന്നാൽ ആ ദാമ്പത്യം ഒരു നരകമായിരുന്നു എന്ന വിചാരണാവേളയിൽ വെളിപ്പെട്ടു. ദിനേന്ദ്രയിൽ നിന്ന് വർഷങ്ങളായി താൻ നേരിട്ട ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ചമാരി കോടതിയിൽ വിവരിച്ചു. വെറുമൊരു മർദ്ദനമായിരുന്നില്ല അത്. ലൈംഗിക വൈകൃതങ്ങൾക്കും ഭീഷണികൾക്കുമിടയിൽ ശ്വാസം മുട്ടുകയായിരുന്നു ആ യുവതി. താൻ മരിക്കുകയോ അല്ലെങ്കിൽ അയാളെ കൊല്ലുകയോ ചെയ്യുക എന്നതല്ലാതെ മറ്റൊരു വഴി തന്റെ മുൻപിലില്ലായിരുന്നു എന്ന് വിതുമ്പിക്കൊണ്ട് ചമാരി കോടതിയിൽ പറഞ്ഞു. കഥയുടെ തുടക്കം അവിടെയെങ്ങുമായിരുന്നില്ല. അങ്ങ് ശ്രീലങ്കയിലെ കൊളംബോ നോർത്ത് ടീച്ചിംഗ് ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു കഥയുടെ തുടക്കം. രണ്ടായിരത്തി ഒൻപതിൽ രണ്ട് യുവ ഡോക്ടർമാർ തമ്മിലുള്ള കണ്ടുമുട്ടൽ, ചമാരിയും ദിനേന്ദ്രയും. എല്ലാവരോടും ചിരിച്ചു മാത്രം സംസാരിക്കുന്ന മാന്യനായ സുന്ദരനായ ദിനേന്ദ്രയിൽ ചമാരി ആകൃഷ്ടയായി. സൗഹൃദം പ്രണയമായി വളർന്നു. എന്നാൽ ആ പ്രണയം ഒരു മരീചികയായിരുന്നു. ദിനേന്ദ്രയുടെ മാന്യത വെറും മുഖംമൂടി മാത്രമാണ് എന്ന് ചമാരി തിരിച്ചറിയാൻ വൈകി. അയാൾക്ക് അവൾ ഒരു കാമുകി മാത്രമായിരുന്നില്ല, പലരിൽ ഒരാൾ മാത്രമായിരുന്നു. അതേസമയം പല സ്ത്രീകളുമായുള്ള ബന്ധം, അവഗണന, സ്നേഹമില്ലായ്മ, പലവട്ടം അങ്ങനെ അവർ പിരിഞ്ഞു, വീണ്ടും ഒന്നിച്ചു. അതിനിടയിൽ മാനസികമായി തകർന്ന തകർന്ന ചമാരി ഒരിക്കൽ ആത്മഹത്യക്ക് വരെ ശ്രമിച്ചു. എന്നാൽ എല്ലാം ശരിയാക്കാം എന്ന വാഗ്ദാനവുമായി ദിനേന്ദ്ര വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോൾ പഴയതെല്ലാം മറന്ന് അവൾ സമ്മതിച്ചു. അതൊരു പുതിയ ജീവിതത്തിലേക്കുള്ള വഴിയല്ല, മറിച്ച് നരകത്തിലേക്കുള്ള വാതിലാണ് എന്ന് അവൾ അറിഞ്ഞതുമില്ല. വിവാഹിതരായ അവർ ജോലിക്കായി ഓസ്ട്രേലിയയിലെ ജെറാൾട്ടണിലേക്ക് പകർന്നു. പുതിയ നാട്, പുതിയ പ്രതീക്ഷകൾ. പക്ഷേ ആ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ചമാരി അനുഭവിച്ചത് കൊടും ക്രൂരതകളായിരുന്നു. ദിനേന്ദ്ര വെറുമൊരു വഞ്ചകൻ മാത്രമായിരുന്നില്ല, ക്രൂരനായ ഒരു സാഡിസ്റ്റ് കൂടിയായിരുന്നു.
ലൈംഗിക വൈകൃതങ്ങൾക്കായി അയാൾ അവളെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. മറ്റു സ്ത്രീകളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ചമാരിയുടെ മുന്നിൽ വെച്ച് അവരുമായി അടുത്തു. മാത്രമല്ല, അവരെയും ചേർത്ത് ചമാരിയുമായി ലൈംഗിക വേഴ്ചകൾക്ക് അവളെ നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ എതിർത്താൽ ശാരീരിക ഉപദ്രവം ഉറപ്പായിരുന്നു. അവളുടെ ഇമെയിലുകൾ, സോഷ്യൽ മീഡിയ പാസ്വേഡുകൾ എല്ലാം ദിനേന്ദ്രയുടെ നിയന്ത്രണത്തിലായിരുന്നു. നീ അനുസരിച്ചില്ലെങ്കിൽ ശ്രീലങ്കയിലുള്ള നിന്റെ സഹോദരിയുടെ മക്കളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കും എന്നായിരുന്നു അയാളുടെ ഭീഷണി. കുടുംബത്തെ ഓർത്തും നാണക്കേട് ഭയന്നും അവൾ എല്ലാം സഹിച്ചു. ആ അഞ്ചു വർഷങ്ങൾ ചമാരിയുടെ മനസ്സിനെ കാർന്നു തിന്നുകയായിരുന്നു. സംഭവ ദിവസത്തിന് തൊട്ടു മുൻപ് പതിനേഴ് വയസ്സുള്ള ഒരു ചെറിയ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരാനും ലൈംഗിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനും ദിനേന്ദ്ര പദ്ധതിയിട്ടു. അതായിരുന്നു അവന്റെ അവസാനത്തെ ആണി. ജൂൺ ഇരുപത്തിനാലിന് പുലർച്ചെ ദിനേന്ദ്ര ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അപമാനവും ഭയവും നിസ്സഹായതയും എല്ലാം ചേർന്ന് ചമാരിയുടെ മനസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. കയ്യിൽ കിട്ടിയ മൂന്ന് പൗണ്ട് ഭാരമുള്ള ചുറ്റികയുമായി അവൾ ബെഡ്റൂമിലെത്തി. പിന്നീട് നടന്നതൊന്നും അവളുടെ ഓർമ്മയിലല്ലായിരുന്നു. ബോധത്തിനും അബോധത്തിനും ഇടയിലുള്ള ഏതോ അവസ്ഥയിൽ അവൾ ചുറ്റിക ആഞ്ഞുവീശി. ഒന്നല്ല, രണ്ടല്ല, അഞ്ചു തവണ. ദിനേന്ദ്രയുടെ തലയോട്ടി തകർന്നു. ആ മുറി മുഴുവൻ രക്തം തെറിച്ചു. ചെയ്തതെന്താണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവൾ ഒരുതരം ഓട്ടോമാറ്റിസം എന്ന അവസ്ഥയിലായിരുന്നു. പോലീസിനെ വിളിക്കുമ്പോഴും ഭർത്താവ് മരിച്ചുവെന്ന് പറയുമ്പോഴും അവൾ സത്യത്തിൽ അത് വിശ്വസിച്ചിരുന്നില്ല. തുടർന്ന് കേസ് കോടതിയിലെത്തി. ചമാരി കുറ്റം സമ്മതിച്ചുവെങ്കിലും അവൾക്ക് മാനസിക വിഭ്രാന്തി സംഭവിച്ചിരിക്കുന്നുവെന്ന് വിദഗ്ധർ കണ്ടെത്തി. Battered woman syndrome. വർഷങ്ങൾ നീണ്ട പീഡനം ഒരു വ്യക്തിയുടെ മനസ്സിനെ എങ്ങനെ തകർക്കും എന്നതിന്റെ തെളിവായിരുന്നു ചമാരി. ഒരു കൊലപാതകിയായിരുന്നിട്ടും സമൂഹം അവളെ വെറുത്തില്ല. പകരം അവൾ അനുഭവിച്ച വേദനകൾ പുറത്തു വന്നതോടെ വലിയൊരു ജനക്കൂട്ടം അവൾക്ക് പിന്തുണയുമായി എത്തി. മനഃപൂർവ്വമുള്ള കൊലപാതകമല്ല, മറിച്ച് മാനസിക നില തെറ്റിയ സമയത്ത് സംഭവിച്ചു പോയതാണ് എന്ന് കോടതിയും കണ്ടെത്തി. എന്നാലും നാലു വർഷത്തെ തടവ് ശിക്ഷ അവൾക്ക് വിധിക്കപ്പെട്ടു. ചമാരി പുറത്തിറങ്ങിയെങ്കിലും നിയമക്കുരുക്കുകൾ അവരെ വിട്ടുപോയില്ല. ക്രിമിനൽ കുറ്റം ചെയ്തതിനാൽ വിസ റദ്ദാക്കി അവരെ ഓസ്ട്രേലിയയിൽ നിന്ന് നാടുകടത്താൻ സർക്കാർ തീരുമാനിച്ചു. ഓസ്ട്രേലിയൻ ഗവൺമെന്റ് അവളുടെ വിസ റദ്ദാക്കാൻ ശ്രമിച്ചുവെങ്കിലും ജനങ്ങളുടെ പ്രതിഷേധം കാരണം അത് പുനഃസ്ഥാപിച്ചു നൽകി.